ഇന്ന് 30/10/2025 വ്യാഴാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. കേരളത്തിൽ പല സാധനങ്ങളുടെ വില നിലവാരം കൂടിയിട്ടുമുണ്ട്, കുറഞ്ഞിട്ടുമുണ്ട്. നമുക്ക് ഓരോ സ്ഥലത്തെയും വിവിധ സാധനങ്ങളുടെ വില നിലവാരം വിശദമായി നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ 1 ലിറ്റർ 385 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 1 ലിറ്റർ 363 രൂപ. കൊപ്ര എടുത്തപടി 226 രൂപ. അടക്ക പുതിയത് 1 കിലോ 350 രൂപ. അടക്ക പഴയത് 1 കിലോ 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 1 കിലോ 280 രൂപ. ജാതിപത്രി ചുവപ്പ് 1 കിലോ 1000 രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 1 കിലോ 300 രൂപ. ജാതിപത്രി മഞ്ഞ 1 കിലോ 1200 രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1 കിലോ 1800 മുതൽ 1850 രൂപ വരെ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1 കിലോ 1850 മുതൽ 2000 രൂപ വരെ. ഹൈറേഞ്ച് കായ 1 കിലോ 360 രൂപ. ഹൈറേഞ്ച് പരിപ്പ് 1 കിലോ 630 മുതൽ 680 രൂപ വരെ. ഗ്രാമ്പു 775 രൂപ. ഗ്രാമ്പു നാടൻ 1 കിലോ 890 രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയത് 1 കിലോ 250 രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് 1 കിലോ 150 രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് 1 കിലോ 580 മുതൽ 610 രൂപ വരെ. പിണ്ണാക്ക് എക്സ്പെല്ലർ 1 കിലോ 41 രൂപ. പിണ്ണാക്ക് റോട്ടറി 1 കിലോ 43 രൂപ. ഒട്ടുകറ 108 രൂപ. മഞ്ഞൾ പച്ച 1 കിലോ 80 രൂപ. തവിരെണ്ണ 1 ലിറ്റർ 156 രൂപ. നല്ലെണ്ണ 317 രൂപ 50 പൈസ. പാം ഓയിൽ 190 രൂപ. ഉണ്ട 1 കിലോ 300 രൂപ. വടകര ഒട്ടത്തേങ്ങ 1 കിലോ 270 മുതൽ 300 രൂപ വരെ. ചെറിയ ഒട്ടത്തേങ്ങ 300 മുതൽ 330 രൂപ വരെ. വലിയ ഒട്ടത്തേങ്ങ 330 മുതൽ 360 രൂപ വരെ. ചുക്ക് പുതിയത് 1 കിലോ 200 മുതൽ 280 രൂപ വരെ. ചുക്ക് ബെസ്റ്റ് 300 രൂപ. മഞ്ഞൾ സേലം 1 കിലോ 155 രൂപ. ഏലം പച്ച 1 കിലോ 1100 മുതൽ 1500 രൂപ വരെ. റബ്ബർ ഗ്രേഡ് 1 കിലോ 185 രൂപ. റബ്ബർ ഗുഡ് ലോട്ട് 1 കിലോ 169 രൂപ. റബ്ബർ ലോട്ട് 1 കിലോ 170 രൂപ. ഒട്ടുപാൽ 100 രൂപ. ചിരട്ടപ്പാൽ 90 രൂപ. കശുവണ്ടി 80 മുതൽ 110 രൂപ വരെ. കോക്കോ ഉണക്ക് 1 കിലോ 390 രൂപ. കോക്കോ തൊണ്ടൻ 1 കിലോ 200 രൂപ. പച്ച അടക്ക 1 കിലോ 48 രൂപ. കോക്കോ പച്ച 1 കിലോ 85 മുതൽ 100 രൂപ വരെ. കാപ്പിപ്പരിപ്പ് 1 കിലോ 415 രൂപ. കാപ്പി തൊണ്ടൻ 1 കിലോ 200 രൂപ. പൈങ്ങ 1 കിലോ 180 രൂപ. ഏലം 2400 മുതൽ 2800 രൂപ വരെ. മഞ്ഞൾ 1 കിലോ ഉണക്ക് 160 രൂപ. തേങ്ങാപ്പിണ്ണാക്ക് 1 കിലോ 31 രൂപ. കടലപ്പിണ്ണാക്ക് 1 കിലോ 41 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിന് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് 1 കിലോ 713 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് 1 കിലോ 693 രൂപ. കുരുമുളക് പുതിയത് 1 കിലോ 683 രൂപ. കുരുമുളക് നാടൻ 1 കിലോ 660 രൂപ. കുരുമുളക് ചേട്ടൻ 1 കിലോ 675 രൂപ. കുരുമുളക് വയനാടൻ 1 കിലോ 685 രൂപ. ഇതുപോലെ വീഡിയോ പൂർണ്ണമാകുന്നു.